താൻ വയസ്സനല്ല എന്നും തന്റെ യഥാർത്ഥ പ്രായം പലരും തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്നുമൊക്കെ പറയുകയാണ് bigg boss malayalam ത്തിന്റെ രണ്ടാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ Rajithkumar. തന്റെ മുടിയും താടിയും നരച്ചതിന് പിന്നിൽ വേറെയൊരു കഥയുണ്ടെന്നും അങ്ങനെ ആളുകൾ എൻ്റെ പ്രായവും അത്രയും തന്നെ ഉണ്ടെന്ന് കരുതിയതായിട്ടാണ് മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന പുതിയൊരു അഭിമുഖത്തിലൂടെ Rajithkumar പറയുന്നത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ മുടിയും താടിയുമൊക്കെ നരച്ചിരുന്നുവെന്നാണ് Rajithkumar പറയുന്നത്. എൻ്റെ അമ്മയും അച്ഛനുമൊക്കെ നേരത്തെ തന്നെ നരച്ചിട്ടുള്ള ആൾക്കാരാണ്. ആ ഒരു പാരമ്പര്യം എനിക്കും കിട്ടി. അങ്ങനെയാണ് ചെറുപ്പത്തിലെ തന്നെ എനിക്ക് മുടിയും താടിയുമൊക്കെ നരച്ചു തുടങ്ങിയത്. തലമുടി നരച്ചവർക്കെല്ലാം പ്രായമായെന്ന ചിന്ത മലയാളികൾക്കിടയിൽ പൊതുവേ തന്നെയുണ്ട്. തമിഴ് സിനിമാ നടൻ അജിത് കുമാറിന്റെ തലമുടി മുഴുവൻ നരച്ചതാണ്. ഇംഗ്ലീഷിലാണെങ്കിൽ മിക്കവരുടെയും തലമുടി വെളുത്ത നിറം തന്നെയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് മുടിയോ മീശയോ കുറച്ചൊന്ന് നര വന്നാൽ പോലും വാർദ്ധക്യമായെന്നാണ് മലയാളികളെല്ലാവരും കരുതുന്നത്. പലരും ഒരാളുടെ ശക്തി എന്താണെന്നോ കഴിവെന്താണെന്നോ അല്ല, രോമം വെളുത്തതാണോ കറുത്തതാണോ എന്നാണ് നോക്കുന്നത്. താൻ യുവാവായിരുന്ന സമയത്ത് മുടി കറുപ്പിക്കുവാൻ നോക്കിയതിനെ പറ്റിയും Rajithkumar ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് സിനിമകളിൽ ചെറിയ റോളുകൾ ചെയ്യണമെന്ന ആഗ്രഹത്താൽ ഞാൻ തലമുടി കറുപ്പിക്കുവാൻ പോയിരുന്നു. അന്ന് ചില കെമിക്കലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നരച്ച മുടി കറുപ്പിക്കുകയും ചെയ്തു. എന്നാൽ പക്ഷേ ഇത്തരത്തിലുള്ള ചില പ്രോഡക്റ്റുകൾ പണി തരുന്നവയാണ്. അങ്ങനെയൊരു പണി എനിക്കും കിട്ടി. ആദ്യം കറുത്തിരുന്ന മുടികൾ കൂടി അവസാനം വെളുക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ആ കെമിക്കലുകൾ ഞാൻ ഉപയോഗിച്ചിട്ട് അങ്ങനെ തലനിറയെ വെളുത്തതായി മാറിയിരുന്നു. വീണ്ടും വീണ്ടും തലമുടി കറുപ്പിച്ചിട്ടാണ് അഭിനയിക്കുവാനൊക്കെ പോയിരുന്നത്. ആ സമയത്ത് കോളേജിൽ ജോലിയായി, കല്യാണം കഴിക്കുകയും ചെയ്തു. പക്ഷേ എൻ്റെ ദാമ്പത്യ ജീവിതം പരാജയമായി പോയിരുന്നു. വിവാഹമോചനം നേടുകയുണ്ടായി. അതിനുശേഷമാണ് താൻ ആധ്യാത്മികത പഠിക്കുവാനായി പോകുന്നതെന്നും മൈക്രോബയോളജിയിൽ നിന്നും സ്പിരിച്വാലിറ്റി പഠിക്കുവാനും സാധിച്ചുവെന്നും Rajithkumar പറയുകയാണ്. സ്പിരിച്വാലിറ്റി പഠിക്കുമ്പോഴാണ് കറുപ്പിലും വെളുപ്പിലും ഈ പുറമോടിയിലുമൊന്നും കാര്യമില്ല എന്ന് താൻ മനസ്സിലാക്കുന്നത്. അതോടെ മുടി കറുപ്പിക്കുന്നത് നിർത്തി. ഇതോടെ വെളുത്ത താടിയും മുടിയുമുള്ള ആളായിട്ടാണ് പിന്നീട് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇതോടെ എനിക്ക് എഴുപത്തിയഞ്ചോ എൺപതോ വയസ്സൊക്കെയുണ്ടെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുകയും ചെയ്തിരുന്നു. ഞാനൊരു വയസ്സനാണെന്ന് കരുതി ചാനൽ ചർച്ചകളിലും മറ്റും ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ആളുകൾക്കത് സ്വീകരിക്കുവാൻ ബുദ്ധിമുട്ടായെന്നും Rajithkumar പറയുന്നുണ്ട്. പിന്നീട് എൻ്റെ അമ്മ രണ്ടായിരത്തി പത്തൊൻപതിൽ മരിക്കുന്നതിന് മുൻപാണ് എന്നോട് അവസാന ആഗ്രഹമായി രൂപം മാറുന്നതിനെ പറ്റി പറയുന്നത്. താടിയൊക്കെ എടുക്കണമെന്നും ജീവിതത്തിലേക്ക് തിരികെ വരണമെന്നതും അമ്മയുടെ ആഗ്രഹമായിരുന്നു. അങ്ങനെ അമ്മ ആഗ്രഹിച്ചതുപോലെയാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ താൻ താടി കളയുകയും മുടിക്ക് കറുപ്പ് നിറം കൊടുക്കുകയുമൊക്കെ വീണ്ടും ചെയ്തു തുടങ്ങിയതെന്നും Rajithkumar പറയുന്നുണ്ട്. അവിടം തൊട്ട് എൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള ലുക്കിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നു. മറ്റേത് മുൻകൂട്ടി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നാണ് Rajithkumar പറയുന്നത്. അതേസമയം bigg boss malayalam ത്തിന്റെ രണ്ടാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയതിനു പിന്നാലെയാണ് Rajithkumar എന്ന അധ്യാപകൻ മലയാളികൾക്ക് പരിചിതനാകുന്നത്. പിന്നീട് ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിലും ബിഗ് ബോസ് ആരാധകർക്കിടയിലും ജനകീയനായി മാറുകയായിരുന്നു Rajithkumar. അതിനു മുൻപൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും Rajithkumar നടത്തിയ പ്രസ്താവനകൾ വലിയ രീതിയിൽ തന്നെ വിമർശിക്കപ്പെട്ടിരുന്നു. പ്രായമായ ഒരാൾ പറഞ്ഞ മണ്ടത്തരമെന്ന രീതിയിലാണ് Rajithkumarന്റെ പല വാക്കുകളും സോഷ്യൽ മീഡിയയിലാകെ അന്ന് പ്രചരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.